Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
പാണ്ടിക്കാട് പ്രീമിയർ ലീഗ് cricket tournament സീസൺ 7 സമാപിച്ചു. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ ഏഴ് ടീമുകളാണ് പങ്കെടുത്തത്. ഫൈനലിൽ VTS LIONS Maxon ഫാൽക്കൺസിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി.
പാണ്ടിക്കാട്ടെ ഒരു കൂട്ടം ക്രിക്കറ്റ് പ്രേമികളുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച ടൂർണമെന്റാണ് PPL. പ്രാദേശിക താരങ്ങൾക്ക് അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഏഴാം സീസണിനാണ് ഞായറാഴ്ച സമാപനമായത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ ഏഴു ടീമുകളാണ് പങ്കെടുത്തത്. ഫൈനലിൽ VTS LIONS Maxon ഫാൽക്കൺസിനെ 6 വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തി. വിജയികൾക്ക് പാണ്ടിക്കാട് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ പ്രസിഡന്റ് CKR Innippa ട്രോഫികൾ വിതരണം ചെയ്തു. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ഷിഹാബ് കുരിക്കൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഹാർഡ് ബോൾ ടൂർണമെൻറ്റിന്റെ പരിസമാപ്തിയാണ് ഇന്ന് നടന്നുകൊണ്ടിരുന്നത്. ഒന്നര മാസത്തോളമായി പാണ്ടിക്കാട് പ്രീമിയർ ലീഗ് ഹാർഡ് ബോൾ tournament നമ്മുടെ പാണ്ടിക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏഴ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. അത്യാവശ്യം നല്ല മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. നടന്ന ഫൈനൽ മത്സരത്തിൽ VTS LIONS Maxon ഫാൽക്കൺസിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി മത്സര ജേതാക്കളായി.
കൺവീനർ ദിൽഷാദ് തമ്പാനങ്ങാടി, ട്രഷറർ ഹഫീസ് തമ്പാനങ്ങാടി, VTS Shoukath Ali, Yahkoob Thakkan, Azad Thampanangadi, Shanavas Maxon, Kunjappu Thampanangadi, Prasad Pukkoth, Sharafu Karaya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.